السلام عليكم ورحمة الله وبركاته بسم الله الحمد لله وحده والصلاة والسلام على من لا نبي بعده بهماني رأي الله سبحانه وتعالى ഈ ജീവിതത്തിലേക്ക് നമ്മെ അയച്ചത് നിശ്ചിതമായ ഒരു സമയത്തേക്ക് വേണ്ടി മാത്രമാണ് ആ ഒരു സമയം അവസാനിച്ചു കഴിഞ്ഞാൽ അള്ളാഹുലേക്കുള്ള യാത്രയാണ് പിന്നീട് സംഭവിക്കാൻ പോകുന്നത് അള്ളാഹുലേക്കുള്ള യാത്രയാണ് ദുനിയാവിലത്തെ ഈ ജീവിതം ഇവിടെ അടിച്ച് പൊളിച്ച് രസിച്ച് സുഖിച്ച് ജീവിച്ച് അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള ജീവിതമല്ല ഈ ദുനിയാവിലെ ജീവിതം ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ പുതിയ തലമുറ എന്ന് പറയുന്ന പുതിയ തലമുറ എന്ന് പറയുന്ന വിവേകം ഒട്ടുമേ ഇല്ലാത്ത തിരിച്ചറിവ് തീരെയില്ലാത്ത ആ ഒരു വിഭാഗം പറയുന്ന ഒരു വാചകമാണ് ജീവിതമൊന്നേ ഉള്ളൂ അത് ശരിക്കുമെന്ന് ആസ്വദിക്കുക ജീവിതം ഒന്നേ ഉള്ളൂ അതൊക്കെ ശരിക്കുമെന്ന് ആസ്വദിക്കുക അടിച്ചു പൊളിക്കുക മനസ്സിൽ തോന്നുന്നതെല്ലാം ചെയ്യുക അഥവാ അവര് പറഞ്ഞു വരുന്നത് മൃഗങ്ങളെപ്പോലെ ദുനിയാവിൽ ജീവിക്കുക ഇഷ്ടമുള്ളത് കഴിക്കുക ഇഷ്ടമുള്ള സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുക ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുക ഇഷ്ടമു ഇഷ്ടമുള്ളവരോടൊപ്പം കഴിയുക ഇഷ്ടമുള്ള രീതിയിൽ എന്തും എന്താണോ മനസ്സിൽ തോന്നുന്നത് അതൊക്കെ ചെയ്ത് അടിച്ചുപൊളിക്കുക ജീവിതം ഒന്നേ ഉള്ളൂ ആസ്വദിക്കുക എന്ന് ബഹുമാന്യരെ അത് അങ്ങനെ ആയിരുന്നുവെങ്കിൽ എന്ത് രസമായിരുന്നു അല്ലേ ദുനിയാവിലെ ജീവിതം അങ്ങനെ ആയിരുന്നുവെങ്കിൽ മരണത്തിന് ശേഷം ഒരു ജീവിതം ഇല്ല എന്നതാണ് യാഥാർത്ഥ്യമെങ്കിൽ ഇവിടെ എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം മരണത്തിന് ശേഷം ഒരു ചോദ്യമേ ഉണ്ടാവില്ല മരണത്തിന് ശേഷം വിചാരണയില്ല ജീവിതം എങ്ങനെ വേണമെങ്കിലും ആസ്വദിച്ച് തീർക്കാവുന്നതാണ് പക്ഷെ യാഥാർത്ഥ്യം അതല്ലല്ലോ യാഥാർത്ഥ്യം മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം മരണത്തോടു കൂടി ഒന്നും അവസാനിക്കുന്നില്ല അള്ളാഹു സുബാനഹുവ ആലായുടെ കൽപ്പനയാകുന്ന ആത്മാവ് റൂഹ് അത് നമ്മളിലേക്ക് അള്ളാഹു സുബാനഹുവ ആൽ നിക്ഷേപിച്ചിരിക്കുകയാണ് ആ ആത്മാവിനെ തിരിച്ചു വിളിക്കേണ്ട സന്ദർഭത്തിൽ അതിൻ്റെ സമയത്ത് അള്ളാഹു ജല്ല ജലാലുഹു ആ ആത്മാവിനെ തിരിച്ചു വിളിക്കുന്നതും ഈ ശരീരം ആരടി മണ്ണിലേക്ക് പോകുന്നതും മണ്ണിലേക്ക് അലിഞ്ഞു ചേരുന്നതും ആത്മാവ് അതിൻ്റെ സ്ഥാനത്തേക്ക് പോകുന്നതുമാണ് അതിനുശേഷം അവൻ്റെ പുനർജീവിപ്പിക്കുന്നതാണ് മനുഷ്യൻ അള്ളാഹുവിലേക്ക് യാത്രയാകുന്നതാണ് അള്ളാഹുവിന്റെ ദർബാറിൽ അവൻ്റെ സന്നിധിയിൽ ഹാജരാവുകയും ജീവിതത്തിന്റെ ഓരോ കണക്കും ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ ഓരോ നന്മയും ഓരോ തിന്മയും അള്ളാഹു അവനെ കാണിക്കുന്നതാണ് അതുകൊണ്ട് കൂടി ഒന്നും അവസാനിക്കുന്നില്ല സഹോദരങ്ങളെ അള്ളാഹു സുബാനഹ സൂറത്തു യാസീനിലെ അൻപത്തി ഒന്ന് മുതൽ അൻപത്തി നാല് വരെ ഉള്ള ആയത്തുകൾ അതിൽ അള്ളാഹു സുബാനഹുല പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക الله عليك يا أعوذ بالله من الشيطان الرجيم ونفخ في الصور فإذا هم من الأجداث إلى ربهم ينسلون قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون إن كانت إلا صيحة واحدة فإذا هم جميع لدينا محضرون فاليوم لا تظلم نفس شيئا ولا تجزون ولا إلا ما كنتم تعملون الله سبحانه وتعالى قريبا يعني قاهرة الأودبر ونفخ في الصور قاهرة الأودبر فإذا هم من الأجداث إلى ربهم ينصلون അപ്പോൾ അപ്പോഴി കുഴിമാടങ്ങളിൽ നിന്ന് തങ്ങളുടെ നാഥനിലേക്ക് കുതിച്ചോടും നിന്നും അള്ളാഹുലേക്ക് അവർ കുതിച്ചോടുന്നതാണ് എന്നിട്ട് പറയൂയാ അവർ പറയും ഞങ്ങളുടെ നാശമേ നമ്മുടെ ഉറക്കത്തിൽ നിന്ന് നമ്മെ ഉണർത്തി എഴുന്നേൽപ്പിച്ചത് ആരാണ് ഉറക്കത്തിൽ നിന്നും ഞങ്ങളെ എഴുന്നേൽപ്പിച്ചത് ആരാണ് എന്നവർ പറയുന്നതാണ് ൻ വാഗ്ദാനം ചെയ്തതാണല്ലോ അള്ളാഹു അക്ബർ ദൂതന്മാർ പറഞ്ഞത് സത്യം തന്നെ കബറിൽ നിന്നും എഴുന്നേറ്റ് അള്ളാഹുവിലേക്ക് യാത്രയാവുകയാണ് അപ്പോഴാണ് സഹോദരങ്ങളെ ബോധം വരുന്നത് ബോധം ദുനിയാവിന്റെ ഈ ജീവിതത്തിന്റെ യാഥാർത്ഥ്യം അന്ന് തുറക്കപ്പെടും അത് അവസാനിച്ചു എന്നവർക്ക് ബോധ്യപ്പെടും അന്നവർ പറയും എന്റെ നാശമേ ഞാൻ നശിച്ചുവല്ലോ ഇതാണ് യഥാർത്ഥ നാശം ഇവിടെയാണ് യഥാർത്ഥ നാശമുള്ളത് ഭൗതികമായ ഒരു നാശനഷ്ടങ്ങളും നാശമല്ല ഭൗതികമായ ഒരു കുറവും കുറവല്ല നഷ്ടപ്പെട്ടവനാണ് നാശം നഷ്ടം സംഭവിച്ചത് അവർ പറയും തലയിൽ കൈവച്ചുകൊണ്ട് തലയിൽ അടിച്ചുകൊണ്ട് മണ്ണ് വായി എറിഞ്ഞുകൊണ്ട് ദുഃഖത്തോടുകൂടി വേദനയോടുകൂടി ഭയത്തോടുകൂടി അവരെന്ന് പറയും ആരാണ് ഞങ്ങളെ ഉറക്കത്തിൽ നിന്ന് വേണ്ടി വാഗ്ദാനമാണിത് വാഗ്ദാനം ചെയ്ത ദിവസമാണിത് പ്രവാചകന്മാർ മുന്നറിയിപ്പ് നൽകിയ ദിവസമാണിത് അതൊരു ഘോര ശബ്ദം മാത്രമായിരിക്കും അപ്പോഴേക്കും അവരതാ ുംമീഉല്ലൂൻ അപ്പോഴേക്കും അവനതാ ഒന്നടങ്കം നമ്മുടെ സന്നിധിയിൽ ഹാജരാക്കപ്പെടുന്നു എന്നിട്ട് അള്ളാഹു പറയുകയാണ് ആരോടും അല്പവും അനീതി ഉണ്ടാവില്ല ഫല ഫലവും കാണിക്കില്ല നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിനുള്ള പ്രതിഫലമാണ് നിങ്ങൾക്കുണ്ടാവുക അള്ളാഹു ആരോടും ഒരു അനീതിയും കാണിക്കില്ല ഇത്തിരി വളരെ കുറവ് ഒരംശം ഒരു തുള്ളി നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും അള്ളാഹു കാണിച്ചു തരും ഷർറാണെങ്കിൽ തിന്മയാണെങ്കിൽ അതും അള്ളാഹു കാണിച്ചു തരും അതുകൊണ്ട് ബഹുമാനരെ ദുനിയാവിലെ ജീവിതം അത് ആസ്വദിച്ച് പൊളിച്ച് ജീവിക്കാനുള്ളതല്ല അങ്ങനെ പറയുന്നവൻ വിഡ്ഢിയാണ് വിഥാർത്ഥ്യത്തിൻ്റെ വാതിലുകൾ അവന് മുമ്പിൽ തുറക്കപ്പെട്ടിട്ടില്ല അവൻ സ്വപ്ന ലോകത്ത് ജീവിക്കുകയാണ് സ്വപ്നജീവിയാണ് മരണാന്തരം യാഥാർത്ഥ്യം തുറക്കപ്പെടുമ്പോൾ ഓരോരുത്തർക്കും മരണത്തിൻ്റെ ആ ഒരു സ്വാദ് ആസ്വദിക്കേണ്ടി വരും മരണം ആസ്വദിക്കേണ്ടി വരും അന്ന് ആസ്വദിച്ചു കഴിയുമ്പോൾ റൂഹ് ഇവിടെ എത്തിക്കഴിയുമ്പോൾ ദുനിയാവിൻ്റെ ഒരു മറ അവന്റെ കൺമുന്നിൽ നിന്ന് അപ്രത്യക്ഷമാവുന്ന അത് ദുന്യാവിൽ ദുന്യാവിൽ നിന്നും മറവീഴുന്നതാണ് എന്നിട്ട് ആഹ്റത്തിൻ്റെ ലോകം അവന് മുമ്പിൽ തുറക്കപ്പെടുന്നതാണ് യാഥാർത്ഥ്യങ്ങൾ അവന് മുന്നിൽ തുറക്കപ്പെടുന്നതാണ് അന്നവൻ കരയൂ എന്റെ നാശമേ ഞാൻ ഇങ്ങനെ ജീവിക്കണ്ടായിരുന്നു ഞാൻ ജനിക്കണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല സഹോദരങ്ങളെ മരണത്തിന് മുന്നേ തയ്യാറെടുപ്പ് നടത്തുക അള്ളാഹുനെ മനസ്സിലാക്കുക പ്രവാചകന്മാരുടെ പാതയെ പിന്തുടരുക ആദരണീയരായ സ്വഹാബാക്കളുടെ മാർഗത്തെ മുറുകെ പിടിക്കുക അങ്ങനെ ആരെങ്കിലും ജീവിച്ചാൽ അവൻ തീർച്ചയായിട്ടും ഈ ദുനിയാവിലും വിജയിച്ചു നാളെ ആഹ്റത്തിലും വിജയിച്ചു അള്ളാഹു സുബാന ദുനിയാവിൻ്റെ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് ആഹ്റത്തിൻ്റെ ജീവിതത്തിൻ്റെ ആ ഒരു ഒരിക്കലും അവസാനിക്കാത്ത ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാനും